നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ഓണത്തിന്റെ ഭാഗമായുള്ള കറികളുടെ ഒരു ഭാഗമാണ്. അതാണ് മത്തങ്ങ എലിശ്ശേരി ആണ്. മത്തങ്ങയും കായും കൂടിയുള്ള എലിശ്ശേരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ എലിശ്ശേരിക്ക് വേണ്ട സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. മത്തങ്ങ, അതുപോലെ പച്ചക്കായ, പയറ്, തേങ്ങ, പിന്നെ മഞ്ഞൾ, മുളക് പൊടി, വെളിച്ചെണ്ണ, കടുക്, വാറ്റൽമുളക്, ഉപ്പ്. ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് വേണം. ഈ പയറും കായയും കൂടിയിട്ട് കുക്ക് ചെയ്തുള്ളതിലേക്ക് ആദ്യമായിട്ട് മത്തങ്ങ ഇടുന്നു. അതിലേക്ക് അര സ്പൂൺ മുളകും പൊടി, കുറച്ച് മഞ്ഞൾ, ഒരു സ്പൂൺ ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് രണ്ടാമതും കുക്ക് ചെയ്യുക. മത്തങ്ങ വേണം, അതിന് വേണ്ടിയിട്ടാണ്. പയറും മത്തങ്ങയും കായൊക്കെ കൂടിയിട്ട് ഒരു 2 വിസിലടിച്ച് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്തിട്ട് തുറന്നതിന് ശേഷം ഈ അരപ്പ് അതിൽ ഒഴി, ഈ അരപ്പ് ഇതിലൊഴിച്ച് ഇളക്കുന്നു.
അരപ്പിലേക്ക് കുറച്ച് തേങ്ങയും ജീരകവും അതുപോലെ പച്ചമുളകും ഇട്ടിട്ട് അരയ്ക്കുക.
വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുന്നു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉഴുന്ന് പരിപ്പിടുന്നു. അതിലേക്ക് വാറ്റൽ മുളകിടുന്നു, വേപ്പിലിടുന്നു. അതിലേക്ക് നമ്മൾ ചെരുകി വെച്ച തേങ്ങ ബാക്കിയുള്ളത് അരയ്ക്കാൻ എടുത്തതിന് ബാക്കിയുള്ള തേങ്ങയാണ് ഇതിലിട്ട് വറുക്കുന്നത്.
മക്കളെ, നമ്മുടെ ഓണത്തിന് ഉണ്ടാക്കുന്ന കറിയുടെ ഒരു കറിയാണ് ഇപ്പം ഇന്ന് എരിശ്ശേരി ഉണ്ടാക്കിയിട്ടുള്ളത്. അടുത്തത് കാളൻ, ഇഞ്ചിപ്പുളി, അതുപോലെ അച്ചാറ്, ഇതെല്ലാം അടുത്ത ഓണത്തിന് അടുത്ത് തന്നെ നമ്മൾ ഉണ്ടാക്കി അത് നിങ്ങളെ കാണിക്കുന്നതാണ്.